നമസ്കാരം. ബിഗ്‌ബോസ് മലയാളം സീസൺ 4-ൽ മത്സരാർത്ഥിയായി വന്ന് വലിയൊരു ആരാധക വൃന്ദത്തെ നേടിയ വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം റോബിനുമായി ചേർന്ന് സിനിമ ചെയ്യാൻ നിർമ്മാതാവ് സന്തോഷ് കുരുവിളയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജ് വഴി റിലീസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടാത്ത സിനിമയുടെ അങ്ങനൊരു പോസ്റ്റർ റോബിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണെന്നും സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഇടപെടാൻ താല്പര്യമില്ലെന്നും പിന്നീട് സന്തോഷ് കുരുവിള പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം പ്രതികരിക്കുകയാണ് റോബിൻ. സന്തോഷ് കുരുവിള തന്നെയാണ് റോബിനെ വെച്ച് പടം ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ വീഡിയോ യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ലാലേട്ടന്റെ ഒഫീഷ്യൽ പേജിൽ ഞാൻ എങ്ങനെയാണ് ഒരു പോസ്റ്റർ ഉണ്ടാക്കി ഇടുന്നതെന്നാണ് റോബിൻ ചോദിക്കുന്നത്. ഞാൻ ആരാണതിന്? ലാലേട്ടൻ അത്ര മന്ദബുദ്ധിയാണോ? ഒരു സാധനം ലാലേട്ടന്റെ പേജിൽ വരും മുമ്പ് അവർ അത് ശ്രദ്ധിക്കില്ലേ? എനിക്കെങ്ങനെ അത് പറ്റും? ഞാനൊരു സാധാരണക്കാരനല്ലേ? കുറ്റപ്പെടുത്തുന്നവരും പറയുന്നവരും അത് തുടർന്നോട്ടെ, ഞാൻ അതിന് എന്ത് ചെയ്യണം? ആ സിനിമ അവർ പിന്നീട് ക്യാൻസൽ ചെയ്തു. നിർമ്മാതാവിന്റെ ഇഷ്ടമാണ് സിനിമ എടുക്കണോ വേണ്ടയോ എന്നത്. വേണമെങ്കിൽ എന്നെ കാസ്റ്റ് ചെയ്താൽ മതി എന്നാണ് സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ റോബിൻ അന്ന് പ്രതികരിച്ചതും. കരിയറിൽ മാത്രമല്ല ജീവിതത്തിലും ആളുകൾ ഇടപെടാറുണ്ട്. റോബിന്റെ വധുവാകാനിരിക്കുന്ന ആളാണ് ആരതിപ്പൊടി. എന്നെയും ആരതിയെയും തെറ്റിക്കാൻ ഇപ്പോഴും ആളുകൾ ശ്രമിക്കാറുണ്ട്. എന്നെ ഒഴിവാക്കി രക്ഷപ്പെട്ടോളുവെന്ന് പറഞ്ഞ് ആരതിക്ക് ദിവസവും ഇൻസ്റ്റഗ്രാമിൽ 10 മെൻഷനോളം വരും. അതിന് കാരണം എനിക്കറിയില്ല. പക്ഷേ ആരതിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കൊച്ചാണ്. ഞങ്ങളുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും റോബിൻ അറിയിച്ചു. ഞങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വെച്ച് പലരും ഞങ്ങളെ പിരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കിടയിലുള്ളത് ജെനുവിനായുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് ആര് വിചാരിച്ചാലും ഇത് ഉലയാതെ നിൽക്കുന്നതെന്നും റോബിൻ കൂട്ടിച്ചേർത്തു.